KNM അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന മുന്നേറ്റം എന്ന ക്യാമ്പയിൻ്റെ സമാപന സമ്മേളനത്തിന് സ്വാഗതം നേർന്നുകൊണ്ട് KNM സംസ്ഥാന ഉപാധ്യക്ഷൻ HE Muhammad Babu Sait സംസാരിക്കുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ ബഹുമാന്യനായ അധ്യക്ഷൻ ജനാബ് PP Unninkutty Maulavi Sahib, general secretary KNM, ബഹുമാന്യനായ ഉദ്ഘാടകൻ TP Abdulla Koya Madani Sahib, സംസ്ഥാന പ്രസിഡന്റ് KNM, ഇവിടെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ ഡോക്ടർ KS Radhakrishnan, മുൻ PSC chairman, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. വളരെ കാലികമായ ഒരു വിഷയത്തിൻ്റെ ക്യാമ്പയിൻ ഇന്നിവിടെ സമാപിക്കുകയാണ്. കഴിഞ്ഞ 2 മാസമായി Kerala ത്തിലെമ്പാടും അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന മുന്നേറ്റം എന്ന ഒരു മഹത്തായ ക്യാമ്പയിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ആ നിലയിൽ ഈ ക്യാമ്പയിൻ്റെ സമാപന പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിപാടിയിൽ സംബന്ധിക്കുവാനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരന്മാരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളൊരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിശ്വാസങ്ങൾക്കെതിരെ അന്ധവിശ്വാസങ്ങൾ കൂടുതലായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല ഭാഗങ്ങളിലും പുതിയ പുതിയ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉടലെടുത്തു വരുന്നതാണ്. ആ നിലയിൽ ഇത്തരം പരിപാടികൾ പൂർണ്ണമായി നമ്മുടെ സമുദായത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഒരു ജീവിക്കുന്ന സമൂഹം ഇത്തരം പരിപാടികളിൽ നിന്ന് കൂടുതൽ ബോധവൽക്കരണം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മറ്റ് സഹോദരന്മാരെയും ഇത്തരം പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഈ അവസരത്തിൽ ഈ ക്യാമ്പയിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുവാൻ പ്രഗത്ഭരായ പണ്ഡിതന്മാരും പ്രഗത്ഭരായ ചിന്തകന്മാരും പ്രാസംഗികരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘമായി ഈ അവസരത്തിൽ എന്തെങ്കിലും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും നാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലാണ് ഇവിടെ ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ നിലയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിനും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ കൂടുതൽ പ്രചരിപ്പിക്കുന്നതിനും നാം ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഒരു ബില്ല് പാസാക്കുവാൻ Kerala ത്തിലെ അസംബ്ലിയിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നാം ഉള്ളത്. കാരണം ഇത്തരം അന്ധവിശ്വാസങ്ങൾ നിയമപരമായി തടയേണ്ടത് നാം ഈ സമൂഹത്തിൻ്റെ ഒരു ബാധ്യതയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ധാരാളം അന്ധവിശ്വാസങ്ങൾ പുതിയ പല രൂപത്തിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ എടുത്താൽ അരമണിക്കൂറും ഒരു മണിക്കൂറുമെല്ലാം ചാനലുകളിൽ അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടി എന്തോ സമയങ്ങൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നതാണ് പരസ്യത്തിൻ്റെ പേരിൽ. അപ്പം ആ നിലയിൽ ഇത്തരം തട്ടിപ്പുകളും വഞ്ചനകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുന്നത് നിരുത്സാഹപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ സംഘടിതമായി നടത്തുവാനും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുവാനും ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളവരെ കാര്യം സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം ധരിക്കുന്നത് Kerala നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനാബ് PP Unnimkutty മൗലവി സാഹിബാണ്. അദ്ദേഹത്തെ ഹാർദവമായി ഈ അവസരത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ സമാപന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് Kerala നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജനാബ് TP Abdulla Koya Madani സാഹിബാണ്. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളായ ബഹുമാന്യനായ Hibi Eden MLA, doctor KS Radhakrishnan, ഇവിടെ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന VK Ibrahim Kunju Sahib MLA, doctor Sebastian Paul തുടങ്ങിയവരെയും ഈ അവസരത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ മുഖ്യ പ്രസംഗങ്ങൾ നടത്തുന്ന ബഹുമാന്യനായ M Muhammad Madani Sahib, Doctor Hussain Madavoor, M Abdurahman Salafi, A Asgar Ali, doctor MI Abdul Majeed Salahi, Abdul Haseeb Madani, Jaleel Mamankara, Noor Muhammad Noorshah തുടങ്ങി ഈ സ്റ്റേജിലും ഈ സദസ്സിലുമുള്ള എല്ലാ ആദരണീയ വ്യക്തിത്വങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി എല്ലാ നിലയിലും ഒരു വിജയപ്രദമാക്കി തീർക്കുവാനും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായസഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്കും അതുപോലെ മറ്റ് വിശിഷ്ട വ്യക്തികൾക്കുമെല്ലാം ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഹാർദമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.